ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലാണ് കേട്ടോ. അപ്പോൾ അവിടെ വന്നിട്ട് നമ്മൾ കാട്ടിലേക്ക് പോവാണ്. പോവാം. കാട്ടിലേക്ക് കയറാനായിട്ട് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന വഴിയാണിത്. ഒരു 1.5 കിലോമീറ്റർ കാട്ടിലൂടെ യാത്രയുണ്ട്. നമുക്ക് നോക്കാം.
തക്കുടൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
അപ്പോൾ ദേ നമ്മൾ കാടിൻ്റെ ഉള്ളിലേക്ക് കയറുവാണ്. നമ്മൾ പഠിച്ചിട്ടില്ലേ സലീം അലി പക്ഷി നിരീക്ഷണ കേന്ദ്രം? അപ്പോൾ ദേ സലീം അലി ബേർഡ്സ് ട്രെയിൽ, സലീം അലി പക്ഷി നിരീക്ഷണ പാത, ടിക്കറ്റ് കൗണ്ടർ. ഇതാണ് നമുക്ക് പോകാനുള്ള വണ്ടി. പക്ഷെ നമ്മൾ വണ്ടി എടുക്കുന്നില്ല, നമ്മൾ കാൽനടയായിട്ടാണ് പോകുന്നത്. ഇതവിടെ വണ്ടി നോക്കിയ വണ്ടി.
വണ്ടി വണ്ടി ആ ഇത് ഇവിടുത്തെ വണ്ടി വണ്ടി പോണ്ടോ?
എന്തിനൊക്കെ കണ്ടേ?
നമ്മളെവിടെയാ വന്നേക്കണേ?
തട്ടേക്കാട് പറഞ്ഞേ. ആ,
പക്ഷീനെ കണ്ടോടാ?
വെള്ളിമൂങ്ങ കണ്ടോ? ആ,
എന്നാ പോവാം. ആന വന്നാ ഓടും.
ഞാൻ ഓടണ
ഇത്
കമ്പി വേലിയൊക്കെ തകർത്തിട്ടുണ്ട്.
എവിടെ പോണെന്നു അറിയാൻ പാടില്ല അല്ലേ? ഇതിലേ കാണാം.
കുയില് കുയില്. ആരാ വിളിക്കണേ?
ഇതിലേ വിളിക്കണം.
വലിയൊരു ഇത് കേട്ടോ, നമ്മള് കാടിന്റെ ഉള്ളിലാണിപ്പ. ഇത് ആന കടക്കാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു കിടങ്ങ് ഉണ്ടാക്കിയിരിക്കുന്നതാണെന്നാണ് എല്ലാവരും പറയുന്നത്. അറിയില്ല. അവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആന ഇത് ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് നോക്കാം. ഏതായാലും നമ്മൾ കാടിന്റെ ഉള്ളിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോവാ മോനെ.
ആനയുണ്ടെന്ന് പറ.
ആ, ഇവിടെ ആനയുണ്ട്. ബാ. ഇവിടെ
ഇവിടെ വെള്ളിമൂങ്ങ ഇല്ലാന്ന് പറഞ്ഞേ.
ആ ഇല്ല.
വെള്ളിമൂങ്ങ ഇല്ല. നമ്മളിപ്പം ചെറിയൊരു വഴിയിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പം നമുക്ക് പോയി നോക്കാം. ഇവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ അകത്തുള്ള ഏതോ ഒരു സ്ഥലത്തേക്ക് ഈ വഴി ചെല്ലുന്നതാണ് പറഞ്ഞത്. നമ്മൾ റോഡിന്റെ ഇപ്പുറത്തെ സൈഡിലുള്ള കാട്ടിക്കൂടെയാണ് കയറിയേക്കണത്. ഇതിന്റെ അപ്പുറ സൈഡിലുള്ള അകത്ത് ചെല്ലുന്നതാണ് പറഞ്ഞത്. നമുക്കൊന്ന് നോക്കാം. നമ്മൾക്ക് ഇങ്ങോട്ട് നോക്കുമ്പം അവിടെ റോഡ് കാണാനായിട്ട് പറ്റും. എന്താ റോട്ടിൽ കൂടെ വണ്ടി പോകുന്നതൊക്കെ കാണാൻ പറ്റും. നമ്മൾ ഇതിൽ കൂടെയാണ് നടക്കണേ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
അത്രേ ഉള്ളോ? കുറേ നല്ല വേര്, ഭയങ്കര വേരുള്ള കുറേ എന്തൊക്കെയോ ചെടികളും മരങ്ങളൊക്കെയാണ് ഇങ്ങനെ കാണുന്നത്. കൈതയാന്നാ പറയണേ.
വഴി തെറ്റിപ്പോയാ? വഴി തെറ്റിപ്പോയി ഗൈസ്.
അപ്പം നമ്മൾ കാട്ടിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നു. ഇനി നമ്മൾ പക്ഷി സങ്കേതത്തിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇവിടേക്കുള്ള പക്ഷികളുടെ പേരുകളാണ് എഴുതി വെച്ചേക്കുന്നത് കേട്ടോ. ചേരക്കൊക്കൻ, ചേരാക്കൊക്കൻ, പൂന്തത്ത, വലിയ നീർക്കാക്ക, അടുത്തത് കാട്ടിലക്കിളി, ചായമുണ്ടി, ദേ ചായമുണ്ടി, പിന്നെ കാട്ടുപനങ്കാക്ക, ചുട്ടിപ്പരുന്ത്. കാലംകോഴിനെ കണ്ടിട്ടുണ്ടോ? ഇതാണ് കാലംകോഴി. പിന്നെ കാട്ടുഞാലി ആണ് കാട്ടുഞാലി. ഇത് ചേരക്കോഴി, ഇത് നീലഗിരി മരപ്രാവ്, കോഴി കോഴി. ഏ മൂങ്ങ എവിടെ? മൂങ്ങ നത്ത് നത്ത്. വെള്ളിമൂങ്ങ കാണിച്ചു തരാം ബാ. ഏ വെള്ളിമൂങ്ങ അവിടെയാ,
അവിടെ അവിടെ
ഇരിക്കണു വെള്ളിമൂങ്ങ. വെള്ളിമൂങ്ങ, വെള്ളാരം കണ്ണുള്ള. നമ്മൾ പോകുന്ന ബട്ടർഫ്ലൈ പാർക്ക് മ്യൂസിയത്തിലേക്കാണ്.
ബട്ടർഫ്ലൈ. ഹായ്, വാ
അവിടെ ഒരു വലിയ ബട്ടർഫ്ലൈ, അവിടെ ഒരു വലിയ ബട്ടർഫ്ലൈ ഉണ്ട്. ഉണ്ടോ? നക്ഷത്രവനം. അപ്പൊ ഇതാണ് നമ്മുടെ കോതമംഗലം തട്ടേക്കാടുള്ള പക്ഷികളുടെ വിജ്ഞാന കേന്ദ്രം.
നമുക്ക് ആദ്യം ഇവിടെ പോവാം. പക്ഷികളുടെ വിജ്ഞാന കേന്ദ്രം
നമുക്ക് കേറി നോക്കാം.
ഇവിടെ ഉണ്ടല്ലോ. ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് അറിയാം? വിവിധ ഇനം പക്ഷികള്, വിവിധ ഇനം പറക്കല്, പക്ഷികളുടെ അംഗഘടന, ബാഹ്യഘടന. കൊക്കുണ്ടടാ അവിടെ. കൊക്ക് കൊക്ക്.
ഇതാണ് കേട്ടോ ഇവിടുത്തെ ഒരു പക്ഷി സങ്കേതം.
പക്ഷികളെ കുറിച്ചുള്ള പഠനം നടത്തുന്നതിനുള്ളവർക്കൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട്
ഇവിടെ ആമയുണ്ട്, ഉറുമ്പ് തീനി, പിന്നെ ശംഖുവരയൻ.
ഒറിജിനൽ പാമ്പിന് കാണാം. മലമ്പാമ്പ് എവിടെ ഒറിജിനൽ
ആ.
എവിടെ?
ദേ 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 മൂങ്ങ, ദേ മൂങ്ങ.
ദേടി ദേടി ദേടി.
ആ, വെള്ളിമൂങ്ങ.
വെള്ളിമൂങ്ങ.
എനിക്ക് കണ്ടു വെള്ളി മൂങ്ങേനെ.
അതാണ് വെള്ളിമൂങ്ങ.
അതാണ് നല്ല രസം. അത് റിപ്ലി മൂങ്ങ.
ഇതാണ് വെള്ളിമൂങ്ങ.
വെള്ളിമൂങ്ങ.
അത് കാട്ടുമൂങ്ങ.
ദേ വെള്ളാരം കണ്ണുള്ള,
വെള്ളാരം കണ്ടുള്ള
അത് മൂങ്ങയാ. വെള്ളാരം കണ്ണുള്ള.
അവളുടെ ഏറ്റവും ഫേവറേറ്റ് ഉള്ള സാധനമാണ് വെള്ളിമൂങ്ങ. അതുകൊണ്ട് തന്നെ എവിടെ വെള്ളിമൂങ്ങ കണ്ടാലും ഭയങ്കര ഇഷ്ടമാണ്, നല്ല പേടിയാണ്. എടാ റിപ്ലി മൂങ്ങ. എടാ
Butterfly park. നമുക്ക് മയിലിനെ കാണാം. മയിലേ, ഒന്ന് പീലി വിടർത്തി ആടാമോ? കിന്നരക്കോഴി. കിന്നരക്കോഴിനെ കണ്ടുപിടിക്കണമെങ്കിൽ ഇച്ചിരി പാടുപെടും. ദേ, ഭയങ്കര വലിയ കോഴി ആയതുകൊണ്ടേ കാണാൻ പാടാ. ഇനി നമുക്ക് പാമ്പിനെ കാണാം. പാമ്പിനെ പേടിയുള്ളവർ കാണണ്ട കേട്ടോ. നമ്മൾ പെരുമ്പാമ്പിനെ കാണുകയാണ്.
കിടക്കണോ?
Where is the പെരുമ്പാമ്പ്?
ഏത്?
ഇതേലെ കല്ലിന്റെ ഇടയ്ക്ക്.
ആ,
ആ.
അയ്യോ, നിങ്ങൾ കണ്ടില്ല അപ്പേ.
ആ പുള്ളി കിടന്ന് ഉറങ്ങുക.
നിങ്ങൾ പ്രകോപിപ്പിക്കരുത്.
ഇറങ്ങി വന്നാൽ
ഇത് ഇറങ്ങി ഇതിന്റെ പൊക്കത്തെ കൂടെ ഒക്കെ കേറൂലേ?
ഉണ്ടോ പെരുമ്പാമ്പ്?
പാവത്തിനെ അഴിച്ചു വിടാനുള്ള അതിനെ ഇവിടെ കൊണ്ടിട്ടേക്കാം.
എന്നാ ചെന്നാ അഴിച്ചിടാൻ.
അതല്ല,
എന്നാ
എവിടെ?
രണ്ടെണ്ണമുണ്ട്
എന്റെ അമ്മ പേടിയാവോ?
ആ, രണ്ട് നില, രണ്ടെണ്ണം.
മോളില് താഴെ കണ്ടാ?
നമുക്ക് ഊഞ്ഞാലിടാൻ പോവാം. കിഡ്സ് കോർണർ. നമ്മുടെ സ്ഥലം എത്തി. Beautiful place.
വാ, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ.
ഇതന്നെ ഇവിടെ വെള്ളം.
ഹായ് ഏർമാടം കേറിയാലോ? കേറാം. എന്നാ കേറിക്കോ, ഓടിച്ചെന്ന് കേറ്. എങ്ങനെയുണ്ട്?
അത് പേടി അവനെ തടയും.
കാട്ടിലെ കുറച്ച് കളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് ഭൂതത്താൻകെട്ട് ഡാമിലേക്കാണ് കേട്ടോ പോയത്.
കോഴി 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 ഇങ്ങോട്ട് നോക്കിയേ. അപ്പൊ ദേ ഇപ്പൊ നമ്മളുള്ളത് ഭൂതത്താൻകെട്ട് ഡാമിലാണ് കേട്ടോ. ഷട്ടറൊക്കെ പൊക്കിയിട്ടുണ്ട്. വലിയ തിരക്കൊന്നും ഇല്ല. കപ്പലണ്ടി. അപ്പൊ നമ്മുടെ ചെറിയ ഔട്ടിങ് video ഇത് ഇവിടെ അവസാനിക്കുന്നു. പുതിയൊരു video നമുക്ക് ഉടനെ കാണാം.